കാരണം എന്നാ താമസിച്ചു, അത് താമസിച്ചു. കോശി പത്രവിതരണം കഴിഞ്ഞായിരുന്നല്ലോ അല്ലേ? ടൂർണമെന്റ് നല്ല സൂപ്പറായിട്ടൊന്ന് കളിച്ച് നമുക്കൊന്ന് തിളങ്ങണം, നമ്മുടെ നമ്മുടെ ഗ്രാമത്തിനെ ലോകപ്രശസ്തമാക്കി എടുക്കണം.
എന്നിട്ട് കളിയുടെ തിരക്കാണല്ലേ?
തീർച്ചയായിട്ടും കളിയുടെ തിരക്കിലാണ്.
മുതിർന്ന ആൾക്കാർ ആവേശം മൂത്ത് ഈ കളികളിലേക്ക് എടുത്തു ചാടി വരുന്ന രംഗങ്ങളും.
സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്.
ഇവിടെ വന്ന് ഞങ്ങൾക്ക് ദിവസവും കളിക്കാൻ പറ്റുന്നുണ്ട്.
കേരളത്തിലെ chess ഗ്രാമമാകാൻ ഒരുങ്ങുകയാണ് Vandanpathal എന്ന ഗ്രാമം. നമസ്കാരം. Vandanpathal എന്ന നാടിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ chess ഗ്രാമമാകാൻ ഒരുങ്ങുകയാണ് Vandanpathal എന്ന ഗ്രാമം. മുണ്ടക്കയത്തിന് സമീപമാണ് Vandanpathal എന്ന ഗ്രാമമുള്ളത്. ഞാനിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ പ്രായഭേദ വ്യത്യാസമന്യേ എല്ലാവരും വൈകുന്നേരങ്ങളിൽ chess കളിയിൽ സജീവമാവുകയാണ്. വീടുകളിലും കടവരാന്തകളിലുമൊക്കെ chess കളിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് അവിടേക്ക് ഒന്ന് കയറി ചെല്ലാം. എന്നിട്ട് കളിയുടെ തിരക്കാണല്ലേ?
തീർച്ചയായിട്ടും കളിയുടെ തിരക്കിലാണ്,
അപ്പൊ ഈ സമയങ്ങളിലൊക്കെ നല്ല സജീവമാണ് ഇവിടെ.
സജീവമാണ്. നമ്മൾ ഇപ്പം പിന്നെ പുതിയതായിട്ട് ഇപ്പം അത് കുറച്ച് നാളായി നമ്മൾ ഇവിടെ Vandanpathal എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൽ മുഹമ്മദ് സാറിൻ്റെ, നമ്മുടെ മുഹമ്മദ് സാലി സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു chess ക്ലബ്ബ് രൂപീകരിക്കുകയും അത് കുട്ടികൾക്കൊക്കെ ഇതുപോലെ വന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു വേദിയും, അത് മുതിർന്നവർക്ക്, നിങ്ങളുണ്ടല്ലേ, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരെല്ലാം ഉണ്ട്. നമ്മുടെ ചെസ്സിൻ്റെ ഒരു വളർച്ച ഇന്ത്യയിൽ, ലോകത്തിൽ തന്നെ ഇന്ത്യയുടെ ഇന്ത്യയിലാണ് ഏറ്റവും നന്നായി ഇപ്പം chess വളർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ കുറേ ഗ്രാൻഡ് മാസ്റ്റർമാർ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഈ സമയം എന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യൻ യുവത്വം, അതായത് ഗുകേഷ്, ഡി ഗുകേഷ് നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു chess ചാമ്പ്യൻഷിപ്പ് നേടാനുള്ള ആ അതിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടെ ആയിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് തന്നെ. പിന്നെ നമുക്കിപ്പം സ്റ്റേറ്റിൻ്റെ C A K chess association കേരളയുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴപ്പോൾ എപ്പോഴും എന്നെ വിളിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ രാജേഷ് നാട്ടകമാണ് ചെസ്സിൻ്റെ നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ്, കേരള സ്റ്റേറ്റ് പ്രസിഡൻറ്റ്. അദ്ദേഹം നാഷണൽ ചെസ്സിൻ്റെ കോർഡിനേറ്റർ കൂടാണ് ഇപ്പം നിലവിൽ. അപ്പം അദ്ദേഹമാണ് നമുക്ക് ഈ പ്രോത്സാഹനങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ ആ വിപുലമായിട്ട് ഇങ്ങനെ നാട്ടിൽ കാണാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് മുഹമ്മദ് സാറിൻ്റെ ഒരു ഒരു വണ്ടൻപതാലാണ്.
ഈ നാടാണ് വണ്ടൻപതാലാണ്.
Vandanpathal എന്ന് പറയുന്നത് ഞങ്ങൾ മുണ്ടക്കയം ആയിട്ട് ചേർന്ന് തന്നെയാണ്. മൂന്ന് കിലോമീറ്റർ ഡിഫറൻറ്റേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്കത് പറഞ്ഞാൽ എളുപ്പം വരാനും പറ്റും. അപ്പോൾ ഇടയ്ക്ക് വന്ന് എനിക്കിവിടെ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഇത് ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ബാധ്യത കൂടിയായതുകൊണ്ട് <laughs> തീർച്ചയായിട്ടും ഞാൻ അതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. തീർച്ചയായിട്ടും.
ഇത്ര ഗൗരവത്തോടെയാണ് ഈ നാട്ടുകാർ ചെസ്സിനെ കാണുന്നത്. റിട്ടയർഡ് വില്ലേജ് ഓഫീസറായ എ എസ് മുഹമ്മദാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെയും മുൻകൈ എടുക്കുന്നത്. മുഹമ്മദാണ്, വലിയ തിരക്കിലാണ് ഞാൻ വന്നപ്പോൾ കണ്ടത്.
അതെ അതെ.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ?
ഇത് പണ്ടൊക്കെ മോൾ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അറുന്നൂറ്റിയഞ്ച് ലക്ഷം ആൾക്കാരാണ് chess കളിയുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. ആ chess കളി ഇന്ത്യയിൽ നിന്നും കേരള തമിഴ്നാട്ടിൽ നിന്നും വിശ്വനാഥൻ ആനന്ദ്, അതുപോലെ തന്നെ ഇപ്പോൾ ഗുകേഷ് മുതലായ ലോകതാരങ്ങൾ നിൽക്കുമ്പോൾ നമ്മുടെ ഗ്രാമത്തിൽ നിന്നും ഒരു ചെറിയ ചെറിയ താരത്തെ നമുക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്.
ഈ വൈകുന്നേരങ്ങളിലൊക്കെയാണ് കൂടുതൽ സജീവമാകുന്നത്.
സൺഡേ അവധി ദിവസങ്ങളിൽ ഫുൾ ടൈം വർക്കിംഗ് ആണ്. എല്ലാ കളി അഞ്ചാറ് കളിക്കാർ വരും, അഞ്ചാറ് ബോർഡുമായിട്ട് അവിടെ തൊട്ട് ഇവിടം വരെ ഇവിടെ ഇരിക്കും.
നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇവരെയൊക്കെ ഏകോപിപ്പിക്കുന്നത്, ഇവരെ എത്തിക്കുന്നത് എങ്ങനെയാണ്?
എത്തിക്കുന്നത് ഈ വൈകുന്നേരമുള്ള സമയങ്ങളിൽ ശ്രീ ഉമേഷിൻ്റെ കെട്ടിടമാണ്. ഉമേഷിൻ്റെ കെട്ടിടമുണ്ട്. പിന്നെ നമ്മളെ കൂടുതൽ നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ ഒരു വിജയനുണ്ട്. വിജയൻ ഇവിടുത്തെ ഒരു ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ വിജയൻ ബോർഡുകൾ സൂക്ഷിച്ചുകൊണ്ട് വിജയൻ്റെ സ്ഥാപനത്തിൽ വരുന്ന ആൾക്കാരെ ഇങ്ങനൊരു chess കളിയുണ്ട് എന്ന് വിജയൻ പറയുകയും അതിൻ്റെ ഫലമായിട്ട് പനക്കച്ചിറ, കൂരുത്തോട്, പുഞ്ചവേല്, മുണ്ടക്കയം, കുപ്പക്കയം എന്നീ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കളിക്കാർ ഇവിടെ നമ്മൾ ഈ വിജയൻ വഴി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ഈ ക്ലബ്ബ് ഉണ്ടോ?
ആ Vandanpathal ഒരു chess ക്ലബ്ബ് ശ്രീ അബ്ദുൽ ഖാദർ പ്രസിഡന്റായിട്ട് ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. ഞാൻ ആ ക്ലബിൻ്റെ ഒരു സെക്രട്ടറി ആയിട്ടും പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഒരു ഏൽ കേരള ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചു. ആ ടൂർണമെൻറ്റിൽ ഒരു പെൺകുട്ടിയാണ്, ഇവിടുന്ന് കൊല്ലംകാരിയായ ഒരു പെൺകുട്ടിയാണ് ആ ട്രോഫിയും കൊണ്ട് ഇവിടുന്ന് പോയത്. നമ്മുടെ chess കളിക്കുവാനായിട്ട് എൻ്റെ വീടിൽ നിന്നാണ് തുടങ്ങിയത്. എൻ്റെ അനുജനാണ് എന്നെ chess കളി പഠിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ എന്നും തന്നെ chess കളിക്കാറുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇവിടെ വന്ന് ഇരുന്ന് കളിക്കുമ്പോൾ ഏഴ് വയസ്സ് തൊട്ട് ഉള്ള കളിക്കാരുണ്ട്. അപ്രതീക്ഷിതമായി ഇത്രയും വലിയ ഒരു കളി നടന്നത് നമ്മുടെ ഇവിടെ അടുത്ത് ശ്രീറാം എന്നൊരു കുട്ടി ഇവിടെ വരികയും ആ കുട്ടി വന്ന് അവൻ പുള്ളി സ്കൂൾ വിട്ട് വന്നാലുടനെ chess കളിയിലോട്ട് വന്നു ചാടുകയും ഏകദേശം ഒൻപത് മണി വരെ ഇരുന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് chess കളിക്കുകയും ചെയ്യുന്ന ഒരു വിനോദോപാധികളിൽ പുള്ളി ഏർപ്പെട്ടു. അദ്ദേഹം കുട്ടിയുടെ കൂടെ ഞങ്ങളെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പേര് ഓരോ സമയം ഇരുന്ന് കളിച്ച് നമുക്ക് നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് നല്ലൊരു കളിക്കാരനെ അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് മാസ്റ്ററെ ഒരു സംബോധന ചെയ്യാൻ സൃഷ്ടിച്ചെടുക്കണം എന്നുള്ള അതിയായ ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ഇരട്ടകളായ ഒരു കാശിനാഥും ശബരിനാഥും ഇരട്ടകൾ എന്ന ആ സിനിമയിൽ എന്ന അഭിനയത്തിനുള്ള പ്രൈസൊക്കെ കിട്ടിയ ആൾക്കാരാണ്. ആ കുട്ടികളും തന്നെ ചെസ്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ കൂടെ ഏത് സമയവും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവരും ഓരോ തന്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. Vandanpathal എന്ന ഗ്രാമത്തെ chess ഗ്രാമമായി അറിയപ്പെടുവാനാണ് ശ്രമിക്കുന്നത്. അതിന് നാട്ടുകാരുടെയും കൃഷി തൊഴിലാളികളുടെ എല്ലാ ആൾക്കാരുടെയും വലിയ പിന്തുണകൾ കിട്ടുന്നുണ്ട്. കുട്ടികൾ Vandanpathal അന്വേഷിച്ച് വരുന്ന പല കാഴ്ചകളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവേ മുതിർന്ന ആൾക്കാർ ആവേശം മൂത്ത് ഈ കളികളിലേക്ക് എടുത്തു ചാടി വരുന്ന രംഗങ്ങളും നമുക്ക് ഈ ഗ്രാമത്തിൽ കാണാൻ സാധിക്കുന്നു.
ഞാൻ എൻ്റെ പേര് ഉമേഷ് എന്നാണ്. ഞാൻ ഇവിടെ ഒരു വ്യാപാര സ്ഥാപനം നടത്തുകയാണ്. പുകയില്ലാത്ത അടുപ്പുകളാണ് എൻ്റെ വ്യാപാരം. അപ്പം വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടും. അപ്പം ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലാണ് ധാരാളം ഇതുപോലല്ല ധാരാളം കുട്ടികൾ കാണും. അപ്പം ഞങ്ങൾ കുട്ടികളുമൊക്കെ ഇരുന്ന് ഒരു chess കളിയിൽ ഏർപ്പെടുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് ഈ ഇതിലൂടെ പോകുന്ന യാത്രക്കാർക്കൊക്കെ വളരെ കൗതുകമാണ്. അത് കഴിഞ്ഞ് അവർ ഇതിലെയൊക്കെ അല്ലാതെ വരുന്ന ഒരു സമയത്ത് അതെന്നാണ് സംഭവം ഒക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ ഇത് നമ്മുടെ മുമ്പ് കണ്ട സാലിസാറാണ് ഇതിനൊക്കെ മുൻകൈ എടുക്കുകയും വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെയും കൂടെ ഒരു വളരെയധികം സമയങ്ങൾ ഇതിനു വേണ്ടി അദ്ദേഹം ചിലവാക്കുന്നുണ്ട്. മുതിർന്നവരാണെങ്കിലും ഞങ്ങളൊരു വൈകുന്നേരം ഒരു ഒൻപത് മണി വരെയൊക്കെ ഇവിടെ സജീവമായിരിക്കും. chess കളിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഞങ്ങൾ സജീവമാണ്. ആ ഒരു ബുദ്ധിയുടെ കളി എന്ന നിലയിൽ വളരെ നല്ല രീതിയിലാണിത് ഇവിടെ ഈ ഞങ്ങൾ chess കളിക്കുന്നത്.
ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയാണ്. ഇപ്പം ഇവിടെ ഈ chess ക്ലബ്ബ് ഏകദേശം രണ്ട് വർഷത്തോളമായി രൂപീകരിച്ചിട്ട് നമുക്കറിയാം, കുട്ടികളുടെ ഒരു ബുദ്ധിവികാസത്തിനും അതുപോലെയൊക്കെ മാനസികമായ ഉല്ലാസത്തിനൊക്കെ വേണ്ടി ആണ് ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഈ ഗ്രാമ ഈ Vandanpathal ടോപ്പ് ജംഗ്ഷനിൽ ഇതുപോലെ വൈകുന്നേരങ്ങളിലിരുന്ന് chess കളിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കുട്ടികളെല്ലാം ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് മൊബൈലിലേക്ക് അമിതമായ ഒരു ഉപയോഗമൊക്കെ വ്യാപിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിന്നുകൊണ്ട് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിന്നുകൊണ്ട് നാട്ടിലെ എല്ലാവിധ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും, ഇവിടെ സർക്കാർ ജീവനക്കാരുണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എല്ലാം കൂടെ ഒരു വൈകുന്നേരം ഈ അഞ്ച് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരുകയും ഒരു അഞ്ചും ആറും ടീമുകളായിട്ട് നിന്നുകൊണ്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ chess കളിക്കുന്നത്. ഇപ്പോൾ തന്നെ Vandanpathal chess ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മൂന്നാല് ടൂർണമെൻറ്റുകൾ സംഘടിപ്പിച്ചു. എല്ലാ മാസവും ഓരോ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെ എന്ന് പറഞ്ഞാൽ ഈ കൂട്ടായ്മയും ഇങ്ങനെയുള്ള സഹകരണമൊക്കെ എനിക്ക് തോന്നുന്നു മറ്റെങ്ങുമില്ലാത്ത ഒരു ഞങ്ങളുടെ ഒരു പ്രത്യേക പിന്നെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ Vandanpathal ജനസൗഹാർദ്ദ വേദി പ്രവർത്തിക്കുന്നുണ്ട്, Vandanpathal ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്, കേരളീയ സാംസ്കാരിക സമിതി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ സംഘടനകളും എല്ലാം കൂട്ടായ്മ നിന്നുകൊണ്ടാണ് ഈ നാട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നത്. ഇതൊരു കൂട്ടായ്മയുടെ സന്ദേശമാണ് സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ നാടിന് വിളിച്ചു പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എങ്ങനെയുണ്ട് മോനെ കളിയൊക്കെ?
കുഴപ്പമില്ല, നല്ലപോലെ പോകുന്നുണ്ട്. ഇവിടെ വന്ന് ഞങ്ങൾക്ക് ദിവസവും കളിക്കാൻ പറ്റുന്നുണ്ട് സ്കൂൾ വിട്ടിട്ട് വന്നിട്ട്. പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്നൊക്കെ ഉണ്ട് chess.
അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ
ആ ഇവിടെ വന്ന് ഒരു മണിക്കൂറൊക്കെ കളിക്കാറുണ്ട്. പിന്നെ ചേട്ടന്മാരെല്ലാവരും ഞങ്ങളോട് കളിക്കാൻ സപ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കളിക്കാനൊക്കെ ഞങ്ങളുടെ കൂടെ കൂടാറുണ്ട്. പിന്നെ ആ പങ്കെടുക്കുന്നുണ്ട് ടൂർണമെൻറ്റിനൊക്കെ. കുറേ ടൂർണമെൻറ്റിനൊക്കെ പോയിട്ടുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. പിന്നെ ഞാൻ എല്ലാവരും കളിക്കാനൊക്കെ ഞങ്ങളുടെ കൂടെ കൂടുന്നുണ്ട്. ഇവിടെ ചേട്ടന്മാരും എല്ലാവരും കൂടുന്നുണ്ട്. പിന്നെ എല്ലാ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നടക്കാറൊക്കെ ഉണ്ട്. പിന്നെ കളിക്കാറൊക്കെ ഞങ്ങൾ ഇവിടെ വരാറുണ്ട്.
വേൾഡ് ചാമ്പ്യൻഷിപ്പ് കാണുന്നുണ്ടോ?
ആ.
കുട്ടികളുമായിട്ട് കളിക്കുമ്പോഴേ പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇത്ര പാടാ. കാരണം അവർ ആധുനികമായ ഇപ്പം നമ്മളെ ഈ വേൾഡ് കപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ആ ചാമ്പ്യൻഷിപ്പൊക്കെ ഇവർ ഡെയിലി കാണുകയും ഏഹ് അത് തന്നെയല്ല ഇപ്പം
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ chess കളിക്കുന്നുണ്ട്?
എനിക്ക് ഞാനൊരു പത്ത് മുപ്പത് വർഷമായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പൊക്കെ വന്നു ജോലി സംബന്ധമായിട്ടൊക്കെ. പക്ഷേ എന്നാലും നമ്മൾ കിട്ടുന്ന അവസരങ്ങളൊക്കെ ചില ക്ലബ്ബ് ക്ലബ്ബുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇവിടെ വന്ന ശേഷം Vandanpathal ഇദ്ദേഹം സാലി സാറിൻ്റെ ഒരു ആഭിമുഖ്യത്തിൽ അതിലെ പുള്ളി ഇനീഷ്യേറ്റീവായിട്ട് പുള്ളി ഇദ്ദേഹം നല്ല
കൂടുതൽ നമുക്ക് ഇത് കളിക്കാനുള്ള ഒരു
കളിക്കാനുള്ള പ്രചോദനം ഇപ്പം സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ട് സന്ധ്യയ്ക്കും. പിന്നെ ജോലിയുടെ ഇടവേള, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഏഹ് അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഇടവേളകളൊക്കെ ഞാൻ ഇവിടെ ഒന്ന് സഹകരിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ്
കുട്ടികളൊക്കെ ആയിട്ട് കഴിഞ്ഞ കൊല്ലം മാച്ചൊക്കെ നടത്തി. നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നല്ല കുട്ടികളാണ്, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ്.
ബുദ്ധിയും ക്ഷമയും ഒരുപോലെ പ്രവർത്തിക്കേണ്ട കളിയാണ് chess. വേൾഡ് chess ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഡി ഗുകേഷ് കരുക്കൾ നീക്കുമ്പോൾ Vandanpathal എന്ന നാട് പ്രാർത്ഥനയിലാണ്, അതിലേറെ ആവേശത്തിലുമാണ്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, മുണ്ടക്കയം.